ഹായ്.
ഇന്ന് നമ്മളെ സ്കൂളിലെ ഓണാഘോഷ പരിപാടിയാണ്. എല്ലാവർക്കും Sonu kunju ചാനലിലേക്ക് സ്വാഗതം. അതിന്റെ ഒരു വീ-
ഇതാ സോനു ഇതാ പൂവൊക്കെ പറിച്ചിട്ടുണ്ട് കേട്ടോ. സ്കൂളിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
അതിൻ
പൂവൊക്കെ പറിച്ചിട്ടുണ്ട്.
അതിന്റെ ഒരു വീഡിയോ ആണ് ഇത്.
സോനു സോ
നമ്മൾ നമ്മൾ സ്കൂളിലേക്ക് പോകാൻ പോവാ.
ആ സോനു സോനുവിന്റെ സ്കൂളിൽ പോവാണേ.
സ്കൂളിൽ പോകുന്ന വീഡിയോ,
ഞാനും കുഞ്ഞും കൂടെ കുഞ്ഞുവിന്റെ സ്കൂളിലേക്കാണ് പോകുന്നത്. കുഞ്ഞു ഒരു ഹായ് പറയടാ.
സ്കൂളിൽ പോകുന്ന വീഡിയോ ഒക്കെ നമ്മളെ ചാനലിൽ വരും. പോട്ടെ, ബൈ ബൈ.
ഇന്നിതാ ഓണാഘോഷ പരിപാടിയാണ് കേട്ടോ സ്കൂളിൽ. അപ്പൊ ഇതാ സോനും കുഞ്ഞും ഒക്കെ സ്കൂളിലേക്ക് പോവാണ്.
എന്തായാലും ഞാൻ മുറ്റത്തുള്ളൊക്കെ പറിച്ചു കളഞ്ഞോണ്ട് നല്ല ഇഷ്ടം പോലെ ഉണ്ടാവും.
ആ ആ ആ അത് പറിക്കണ്ട നിങ്ങള്.
ആ, ഇതൊരു മുറ്റത്ത് നിൽക്കുന്നതല്ലേ,
ആ
ഒരു രസമാണ് രാവിലെ നീച്ച് വരുമ്പോ അതൊന്ന് കാണുക.
ആ അതാണ്. മെല്ലെ പറിക്കുന്നു, എനിക്ക് അങ്ങനെ ഒരു തിരക്കാ. മെല്ലെ പറിക്ക്.
സമാധാനമില്ലാത്തല്ലേ
ആ
സമയം എത്രയാ
ഇവന്.
ഗൈസ്, സോനും കുഞ്ഞൊക്കെ പൂവൊക്കെ പറഞ്ഞിട്ടോ. ഇത് സോനുവിന്റെ, അതാ സോനു. മെല്ലെ പറിക്ക്, ചെടിക്ക് വേദനയാവും കുഞ്ഞു. പൂ പറിക്കുന്നുണ്ടോ ഗൈസ്?
എന്നറാ എന്താ
ഇവ പണ്ടത്തെ ഓർമ്മയൊക്കെ വരുന്നുണ്ട് കേട്ടോ ഗൈസ്, പൂ പറിക്കുമ്പോ.
എന്താ സമയം?
പണ്ട് നമ്മളൊക്കെ ചെറുതായിരിക്കും.
സമയം എത്രയായി നോക്ക്.
ആ കുഞ്ചൂസ് ഇപ്പൊ വരില്ലേ?
സമയം സമയം എത്രയെന്ന് പറ.
കുഞ്ചൂസ് പൂ തെരഞ്ഞ് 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 ഓരോ വീടുകളിലെത്തി. നല്ല രസമുണ്ടല്ലേ വെള്ളപ്പൂ.
കുറിഞ്ഞി.
ഇപ്പൊ ഞങ്ങൾ പോട്ടെ സോനു. സോനുവിന് ഇപ്പൊ വരാനുണ്ട് കേട്ടോ ഒരു ബസ്, അതിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ് അവൻ. ബാ. അപ്പൊ ഞങ്ങൾ പോട്ടെ കേട്ടോ.
ദാ, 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 ദാ. പിന്നെ
അപ്പം ദാ ഗൈസ്, ഞങ്ങൾ സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. കുഞ്ഞുവിൻ്റെ സ്കൂളിൽ പോയിട്ട് വേണം ഫുഡൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ കുറച്ച് പേരുണ്ട് അവിടെ, പി ടി എക്കാർ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേരാണ് ഫുഡൊക്കെ ഉണ്ടാക്കുന്നതും ഒക്കെ. അപ്പോൾ പോകുന്ന പോക്കിൽ പൂവൊക്കെ പറിച്ചങ്ങനെ പോവാലോ വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ നടന്ന് പോവാണ് കേട്ടോ. ടാറ്റാ, പോട്ടെ. ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കയറി നല്ല കാട്ട് പൂക്കൾ കിട്ടും കേട്ടോ. നല്ല ഭംഗിയായിരിക്കും കാണാൻ. പക്ഷെ ഇപ്പോൾ കയറാൻ പറ്റില്ല, അവിടെ ആനയും ഒക്കെയാണ്. നല്ല ഭംഗിയായിരിക്കില്ലേ കുഞ്ഞു? നമ്മൾ കാട്ടിൽ പോയിട്ട് കുറേ പൂക്കൾ കണ്ടില്ലായിരുന്നു, വെറൈറ്റി. നാശമായി പോയില്ലിട്ടാൽ. വേണോ കുഞ്ഞൂസിന്? എല്ലാ പൂവും വേണം കേട്ടോ. അവനോട് പൂ ഇതൊന്നും വേണ്ട പറഞ്ഞിട്ട് അവൻ കേൾക്കുന്നില്ല. എന്നാ അങ്ങനെ വൃത്തിക്ക് പറിക്കുക, കളയല്ലേ. ഇതൊക്കെ വേറെ വേറെ ഇടണമായിരുന്നു, അതിലിട്ട കലർന്നു പോകും. രാവിലെ തന്നെ ആശാൻ വന്നിട്ടുണ്ട് കേട്ടോ തേൻ കുടിക്കാൻ. അവരെ പൂവൊക്കെ ഇന്ന് പറിക്കല്ലേ നമ്മള്. നിനക്ക് കുഞ്ഞൂസിൻ്റെ ആക്രാന്തായിട്ടോ പൂ കണ്ടപ്പോ. എന്നാ മതി ബാ. ഇതൊന്നും പറ്റില്ല കുഞ്ഞു, അത് വേറെ കൈ പിടിച്ചെന്നാ, അതിലിടണ്ട. ഇതറിയില്ല കേട്ടോ, ടീച്ചറോട് ചോദിച്ചോക്കാം വേണോന്ന്.
ഞങ്ങൾ സ്കൂളിൽ ആയിരിക്കില്ല.
ഞങ്ങൾ ഏകദേശം സ്കൂളിൻ്റെ അവിടെ എത്താനായിട്ടോ ഗൈസ്.
എന്തൊരു സ്പീഡ്.
പെട്ടെന്ന് വാ കുഞ്ഞു. ഇനി മതി പൂവ്, അത് മതി. ഇനിയും കുട്ടികളൊക്കെ കൊണ്ടുവരില്ലേ, അപ്പം അത് പോരെ പൂവ്? അതൊക്കെ മതി. അതൊക്കെ കോളാമ്പി പൂവാണ്. നല്ല ഭംഗിയുണ്ടല്ലേ? അവിടെ ആരോ അലക്കുന്നുണ്ട് തോട്ടില്. മെല്ലെ പറിക്കടാ പൂവിന്.
അരിഞ്ഞു വെച്ചു ഇന്നലെ ഞങ്ങള്, ഞാനും അമ്പിളിയും തങ്കമ്മ ചേച്ചി.
ഉം. ആ ഞാൻ പിന്നെ കുറച്ചല്ലേ വെക്കുന്നുള്ളൂ. അപ്പം ഞാൻ സാറോട് പറഞ്ഞു വന്നിട്ട് അരിഞ്ഞാൽ മതിയല്ലോ.
കുറച്ച് പറഞ്ഞാ ഇരുന്നൂറ് പേർക്ക് ഇല പറഞ്ഞു, നൂറ്റമ്പത്.
അപ്പോൾ ഗൈസ്, ഇതാ നമ്മൾ സ്കൂളിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇത് ഇന്നത്തേക്ക് ആവശ്യമായിട്ടുള്ള പാലാണേ. സേമിയ പായസമാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഇതാ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. അപ്പോഴത്തേനും ഇതാ എച്ച് എമ്മും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങിയതാണ്. ഇപ്പം ഇതാ ഏകദേശം ഒരു എട്ടരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവർ സ്കൂളിൻ്റെ അടുത്തുള്ളവർ കുറച്ച് പേര് കൂടിയിട്ട് ഇന്നലെ സാമ്പാറിനുള്ളതും അവിയലിനുള്ളതും ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നിനിപ്പോൾ അരിയാനൊക്കെ കുറച്ചേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഗൈസ് നേരെ പോകുന്നത് കിച്ചണിലേക്കാണ് കേട്ടോ. ഇനി അവിടുത്തെ തിരക്കുകളും കാര്യങ്ങളൊക്കെ.
ഇവിടെ സ്റ്റേജിൽ വെച്ച കുഞ്ഞു പൂവൊക്കെ. കുഞ്ഞൂസിൻ്റെ പൂവ്. അപ്പൊ ഗൈസ് ഇതാ നമുക്ക് അടുക്കളയിലേക്ക് പോകാം കേട്ടോ. അടുക്കളയിൽ ആരൊക്കെ ഉണ്ട് നോക്കാം.
ഇവിടെ ഇതാ ഗൈസ് സാമ്പാറൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വന്നപ്പോഴത്തേനും സാമ്പാറായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഞാൻ പോയിട്ടാണ് കേട്ടോ അരി ഇട്ടത്. പിന്നെ റേഷൻ അരി ആയതുകൊണ്ട് മെല്ലെ ഇട്ടാൽ മതിയല്ലോ അത് വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ഇതാ അരിയൊക്കെ ഇട്ടു. പതിനഞ്ച് കിലോ അരിയാണ് കേട്ടോ ഇട്ടത്. പിന്നെ ഗൈസ് സോനു രാവിലെ പോയിട്ടുണ്ടല്ലോ. അവന് എന്താ പായസം മാത്രമേ ഉള്ളൂ കേട്ടോ സ്കൂളിൽ. പിന്നെ എന്തൊക്കെയോ വടംവലിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവൻ വിശന്ന് വരൂലേ, അപ്പോൾ പിന്നെ അവനോട് ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ സ്കൂളിൽ നിന്ന് മുമ്പ് തന്നെ ബസ് കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ വന്ന് ഇറങ്ങിയാൽ മതിയല്ലോ. അപ്പോൾ അവന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾക്ക് ഒരുമിച്ച് വീട്ടിലേക്ക് പോകാമെന്നുള്ള രീതിയിൽ ഞാൻ അവനോട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ ഇങ്ങോട്ട് വരും കേട്ടോ കുറച്ച് കഴിഞ്ഞിട്ട്. പിന്നെ ഗൈസ് ഇതാ പച്ചടിക്കുള്ള വെള്ളരിയും പിന്നെ ഇതാ കുറച്ച് പച്ചമുളകും ഒക്കെ അരിയാണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അരിഞ്ഞു. പിന്നെ തോരൻ വെക്കാൻ കാബേജാട്ടോ ഗൈസ് വാങ്ങിയത്. പയർ കിട്ടിയില്ല, അതുകൊണ്ടാണ് കേട്ടോ കാബേജ് വാങ്ങിയത്. എല്ലാവരും കൂടിയായിട്ട് നല്ല രസമായിരുന്നു കേട്ടോ.
അത്തപ്പൂടുന്നെ.
പോയി ആ ഫോൺ എടുത്തിട്ട് എന്റെ ഫോൺ എടുത്ത്.
ഇതൊന്ന് ആസ്വദിക്കാനുള്ള സമയം കിട്ടുമോ?
ചോറ് തിന്ന് കഴിയുമ്പത്തേക്ക് വാരാനാവും.
അല്ല, ഇല ഇട്ട് തീരുമ്പത്തേക്കും ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ. ആയിക്കോളൂ.
ഇതാ ഗൈസ്, സ്കൂളിലെ അത്താണ് കേട്ടോ. എല്ലാരും ഓരോ ഒരുക്കത്തിലാണ് കേട്ടോ. ഉം. പായസത്തിനുള്ള ഒരുക്കങ്ങളാണ് ഇതാ.
ഉപ്പേരിപ്പാവും ചോറായ പരിപാടി.
ഉം.
വലിച്ചിട്ട് കിട്ടിയ സാധനം.
ആ, സോനൊന്ന് വടംവലിക്കൊക്കെ ഫസ്റ്റ് കിട്ടിട്ടോ മുട്ടായി. ആ, വടം.
നീ എവിടെയാണ്? എടാ, നിങ്ങൾക്കില്ല വടംവലി. സാറിനോട് പറ. ബലൂൺ ചവിട്ടി പൊട്ടിക്കല് പോലും ഉണ്ടായി. സാറിനോട് പറയടാ.
ആഘോഷങ്ങളില്ല ഈ പ്രാവശ്യം പരിപാടിയിൽ. അതെന്തുകൊണ്ടാന്നറിയോ? ആ ആ ഉരുള് പൊട്ടിയത് കൊണ്ട് ആഘോഷങ്ങളൊക്കെ മാറ്റി വെച്ചു.
ഉരുള് പൊട്ടി. ഇവിടെ അജിടെ മണ്ണിട്ടെടുത്തു. അതിന്റെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു ആഗസ്റ്റ് പതിനഞ്ചിന്.
ഓണാഘോഷം അതുകൊണ്ട്.
പിന്നെ ഇതാ ഗൈസ്, ഇലയൊക്കെ ഇട്ടു ചോറുണ്ണാനിരുന്നു കേട്ടോ. വലിയ ആഘോഷങ്ങളും കളികളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. വെറും ഫുഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ദാ നമ്മളെ വീടുകളിൽ ആഘോഷിക്കാൻ പറ്റാത്ത എത്രയോ കുട്ടികളുണ്ടാവും കേട്ടോ. ഒരു ചെറിയ രീതിയിൽ പോലും ഓണം ആഘോഷിക്കാൻ പറ്റാത്ത കുട്ടികൾ ഒരുപാടുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒരു രസമായിരിക്കില്ലേ ഇതൊക്കെ. ഇത് കുഞ്ഞൂസിൻ്റെ ഫ്രണ്ടാണ്. എൽ കെ ജി തൊട്ടേ ഇവർ ഒരുമിച്ചാട്ടോ.
പൂവേണം പൂപ്പട വേണം പൂവിളി വേണം, പൂണാരം ചാർത്തിയ കന്നി പൂമകൾ വേണം.
പൂവേണം പൂപ്പട വേണം പൂവിളി വേണം, പൂണാരം ചാർത്തിയ കന്നി പൂമകൾ വേണം. കുന്നത്തെ കാവിൽ നിന്നും തേവരുതാഴെ എഴുന്നള്ളുന്നേ, പോലോലം മഞ്ചൽ മൂളിപ്പോരുന്നുണ്ടേ മൂളിപ്പോരുന്നുണ്ടേ. പൂവേണം പൂപ്പട വേണം പൂവിളി വേണം, പൂണാരം ചാർത്തിയ കന്നി പൂമകൾ വേണം. നാഴിപ്പൂവെള്ളും പുന്നെല്ലും ചോഴിക്കും മക്കൾക്കും തായു. നാഴിപ്പൂവെള്ളും പുന്നെല്ലും ചോഴിക്കും മക്കൾക്കും തായു. നാവോറ് പാടണ കന്നി മണി,
നാവോറ് പാടണ കന്നി മൺകുടവും വീണയുമായി.
നീ എന്തേ വന്നില്ല പൊന്നോണം പോയല്ലോ.
ഒരു നില മുഴുതതിൽ മുതിര വിതച്ചേ അതിലൊരു പകുതിയും ഒരു കിളി തിന്നേ.
പൂവേണം പൂപ്പട വേണം പൂവിളി വേണം, പൂണാരം ചാത്തിയ കന്നി പൂമകൾ വേണം. വാളും ചിലമ്പും കലമ്പി.
പിന്നെ ഗായ്സ് തിരക്കൊക്കെ കഴിഞ്ഞു, എല്ലാവരും പോയി കേട്ടോ. പിന്നെ അതാ ഞങ്ങളിതൊക്കെ തേച്ച് കഴുകി എല്ലാം വൃത്തിയാക്കി ക്ലീനാക്കി വെച്ചു കേട്ടോ. എന്തായാലും പത്ത് ദിവസം ലീവല്ലേ, അപ്പോൾ പിന്നെ അടുക്കളയൊക്കെ നന്നായിട്ട് ക്ലീനാക്കി വെച്ചു. പിന്നെ എന്താ എച്ച് എം പറഞ്ഞു കേട്ടോ വീട്ടിൽ കൊണ്ടാക്കി തരാമെന്ന്. ഞങ്ങൾ ഞങ്ങൾ രണ്ട് മൂന്ന് പേരുണ്ട് കേട്ടോ. പിന്നെ സോനു കുഞ്ഞുണ്ട്. അങ്ങനെ ഇതാ കയ്യിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നടന്ന് പോകാൻ റിസ്ക്കാണ്. അപ്പോൾ പിന്നെ എച്ച് എം കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞു കേട്ടോ. അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ സ്കൂളിൽ പഠിക്കുന്ന കുറച്ച് കുട്ടികളും പിന്നെ രക്ഷിതാക്കൾ പോലും ഉണ്ടായിരുന്നില്ല. പി ടി എക്കാരും ടീച്ചേഴ്സും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ
അതിലിരിക്കണം.
കുഴപ്പമില്ല.
കേട്ടാ.
അതല്ലേ നമ്മള് ധൈര്യമായിട്ട് നടത്താൻ വെക്കുന്നേ. എന്തെങ്കിലും അത് റെഡി ആയിക്കോളും, നമുക്കറിയാം.
എന്തായാലും കുഴപ്പമൊന്നുമില്ല.
അത് കുഴപ്പമൊന്നുമില്ല.
പിന്നെ ഇപ്പൊ ചേടൊക്കെ ചിലതൊക്കെ അങ്ങനെയൊക്കെ ചെറിയതൊക്കെ.
പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ അല്ലേ എല്ലാരും കൂടെ ഒന്ന് കൂടിയിരിക്കും.
ആ,
അല്ലെങ്കിൽ പിന്നെ ആരാ?
ഞമ്മക്ക് പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഓണപരിപാടികളും കസാരകളി അതും ഇതൊക്കെ ഉണ്ടായിരുന്നു.
ആ, കഴിഞ്ഞ പ്രാവശ്യം നല്ല രസമായിരുന്നു അല്ലേ?
പ്രാവശ്യം ആ അതില് അതിലൊക്കെ കൂടിയായിരുന്നു നമ്മളെല്ലാരും.
ആ അതെ. ആ
കുട്ടികള് വലിയവരും.
റെഡി ആയിട്ട് വെച്ചിരുന്നു. ഇതിലിങ്ങോട്ട് പോണ്ടേ?
ആ, അവിടെ നിർത്തിക്കൂടെ?
എന്നാ ശരി. ഓ ശരി. എന്താണ് ഓണത്തിന് പരിപാടി? വീട്ടിൽ തന്നെയാ തന്നെയല്ലേ?
കുറച്ചുകൂടെ വളവില്ല, ഇനി അങ്ങോട്ട് ഒരു വളവ് കഴിഞ്ഞ് ഞങ്ങള് വീടാ.
ഇത് കഴിഞ്ഞിട്ടുള്ള ഓണമാ.
ആ,
ആ അതാണ് ഇത്.
പിന്നെ അങ്ങോട്ട് കേറി പോണം.
ആ മേലോട്ട്.
ആ ആ
ഞാൻ ഇത് വഴിയാ. ഇത് അദ്ദേഹത്തിന്റെ അല്ലല്ലോ. ഇത് നമ്മളെ റബി, നമ്മളെ സാഹിബ്.
അദ്വൈതിന്റെ അപ്പുറത്ത് ഇത് എന്താ? ആ, താഹിറിന്റെ. ആ
ആ നിങ്ങളിതാ ഇതല്ലേ?
ആ, ഞങ്ങൾ ഇതിൽ അങ്ങോട്ട് കേറി പോണം.
അത് ശരി.
ആ ആ മതി സാറേ.
ഇവിടെ നിന്ന് തിരിയൂലേ? ഓക്കെ.
അപ്പോൾ ഗൈസ്, ഇതാ നമ്മളിവിടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ പത്ത് ദിവസത്തിന് ലീവാണ്. ഇനിയിപ്പോൾ ഓണപ്പരിപാടികളൊക്കെ ആയിരിക്കും. അതൊക്കെ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.